നമസ്കാരം. സ്ഥിരമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അശ്ലീല പ്രദർശനം നടത്തുകയും ശല്യമുണ്ടാക്കുകയും ചെയ്യുന്നയാളെ പതിനേഴുകാരിയെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ കേസിൽ പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തു. പന്തളം ചേരിക്കൽ ലക്ഷം വീട് കോളനിയിൽ താമസിച്ച ഷാജഹാനാണ് പിടിയിലായത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ പന്തളം ഓൾ സയൻസ് ട്യൂഷൻ സെന്ററിലേക്ക് പോകുമ്പോൾ പന്തളം ഗേൾസ് സ്കൂളിന് മുൻവശം എം സി റോഡിന്റെ നടപ്പാതയിൽ വച്ചാണ് പ്രതി കുട്ടിക്ക് നേരെ അതിക്രമം കാണിച്ചത്. അശ്ലീലം പറഞ്ഞുകൊണ്ട് പിന്നാലെ കൂടിയ പ്രതി കുട്ടിയുടെ ദേഹത്ത് കടന്നുപിടിച്ച് ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കുകയായിരുന്നു. പെൺകുട്ടി ബഹളം കൂട്ടിയപ്പോൾ ഇയാൾ ഓടിപ്പോയി. ഭയന്നുപോയ കുട്ടി വീട്ടിലെത്തി വിവരം പറഞ്ഞു. വീട്ടുകാർ ഉടനടി പോലീസിൽ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പന്തളം പോലീസ് കേസെടുത്തു. S C P O Jalaja മൊഴി രേഖപ്പെടുത്തി. എസ് ഐ അനീഷ് എബ്രാഹിം പ്രതിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കോടതിയിലും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രാഥമിക നടപടികൾക്ക് ശേഷം പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം വ്യാപിപ്പിച്ചു. കേസ് രജിസ്റ്റർ ചെയ്തത് മനസ്സിലാക്കി ഒളിവിൽ പോകാൻ ശ്രമിച്ച പ്രതിയെ പന്തളം മുട്ടാർ ഭാഗത്ത് നിന്ന് പോലീസ് സംഘം ഉടനടി പിടികൂടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം വൈകിട്ട് നാലരയ്ക്ക് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇയാൾ സ്ഥിരമായി കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ അശ്ലീലം കാണിക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും പൊതുസ്ഥലങ്ങളിൽ വെച്ച് ശല്യം ചെയ്യുകയും ചെയ്യുന്ന ആളാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളുടെ പേരിൽ മുമ്പ് ഇയാൾക്കെതിരെ പന്തളം പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S H O T D പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ കുടുക്കിയത്. എസ് ഐമാരായ Aneesh Abraham, Vinod Kumar, A C P O Vijayakumar, C P ഒമാരായ S Anwar Shah, Akhil, Jalaja എന്നിവരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്.